ഇരുണ്ട കാട് ഉരുണ്ടിരിക്കുന്നത് കണ്ടാൽ കറണ്ട് പോയതുപോലെയുണ്ട്. ഏ, കുഴപ്പമായോ? മുഴുവൻ കുഴി നിറഞ്ഞ ഈ വഴി പിഴച്ചോ? പെരുവഴിയുടെ ഓരത്ത് ഒരു മിനിറ്റ് മനം ചാരി ഇരുന്നാലോ? ഹേ, ആരോ ദൂരെ നിന്ന് വരുന്നു. പൊന്നു ചങ്ങാതി, ഒന്നു നിന്നേ. അന്നു ഞാൻ വന്ന വഴി ഇന്നു മറന്നു. ശിവ ശിവ, ഇത് ശിവഭഗവാന്റെ ശിങ്കിടിയല്ലേ എന്ന് ശക്തമായ ഒരു ശങ്ക. ഏ, ഇവൻ പണ്ട് നാട്ടീന്ന് വന്ന ആടല്ലേ? കണ്ടിട്ട് കുറേ നാളായല്ലോ. പക്ഷിപ്പനിയായിരുന്നു, പക്ഷിപ്പനി. ഭക്ഷണം കഴിക്കാതെ ശിക്ഷ അനുഭവിച്ചു, പിന്നെ രക്ഷപ്പെട്ടു. അപ്പോൾ തോന്നി, പച്ചപ്പാവങ്ങൾക്ക് ആ തൃപ്പാദങ്ങളാണ് എപ്പോഴും ഒപ്പമുണ്ടാവുക എന്ന് വച്ചാൽ ജഡധാരിയായ ആ ജഗദാത്മാവിനെ ജസ്റ്റ് ഒന്ന് കാണാൻ ഈ ജന്തു ജനുവരി മുതൽ ജലപാനമില്ലാതെ ജീവിക്കുകയാണ്. കുറച്ചുനാൾ മുമ്പ് കുറുക്കന്റെ രൂപത്തിൽ വന്ന് കുശലം ചോദിച്ച ആ കരുണാമയനെ ഒന്ന് കാട്ടിത്തരൂ. ഡേയ്, സൂത്രൻ താൻ വിചാരിക്കുന്ന ആളല്ല, ഓടടോ. ഇങ്ങനെ പറഞ്ഞ് അങ്ങ് മുങ്ങരുതേ. ഷെടാ, അവൻ വിടുന്ന മട്ടില്ല. സൂത്ര, രക്ഷപ്പെട്ടോ, ആ ഡയലോഗുകാരൻ ആട് വരുന്നു. അയ്യയ്യോ, താനൊരു കാര്യം ചെയ്, ആ പാത്രമെടുത്ത് എന്നെ മൂടിക്കോ. അഴിക്കാൻ പറ്റുന്നില്ല, കടിച്ചു പൊട്ടിക്കടോ. പ്ലങ്. ശ്രീ, ഇതിനകത്ത് വെള്ളമുണ്ടായിരുന്നോ? ഗംഭീരം. ഗംഗാധരന്റെ തലയിൽ നിന്ന് ഗളകളാതെ ഗമിക്കുന്നത് ഗംഗാനദിയല്ലേ? അയ്യയ്യോ.
നില്ലടാ അവിടെ. ഞാൻ കുടിക്കാൻ വെച്ച വെള്ളം നീ എടുത്ത് കളയും അല്ലടോ?
അയ്യോ. ഏ, ഇത് പാലാഴിയല്ലേ പള്ളി കൊള്ളുന്നത്? പന്നഗേന്ദ്ര ശയനനായ പത്മനാഭനല്ലേ?